എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Ottapalam ദേശത്തിന്റെ പൂര ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഒറ്റപ്പാലം ദേശ കമ്മിറ്റി പ്രസിഡന്റ് ടി പി പ്രദീപ് കുമാർ. ഒറ്റപ്പാലം ദേശത്തിന്റെ പൂര ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഒറ്റപ്പാലം ദേശ കമ്മിറ്റി പ്രസിഡന്റ് ടി പി പ്രദീപ് കുമാർ പറഞ്ഞു. ഇതിന്റെ ഭാഗമായുള്ള പന്തൽ നാട്ടൽ ചടങ്ങ് കഴിഞ്ഞു. ഫെബ്രുവരി 9-ന് ചിനക്കത്തൂർക്കാവിൽ വെച്ച് അന്നദാനവും സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് പൂരത്തിനോടനുബന്ധിച്ചുള്ള സ്റ്റേജ് പരിപാടികളുടെ ഉദ്ഘാടനം ഈ മാസം 24 നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അതിലെ ആദ്യ ഘട്ടമെന്ന നിലയ്ക്ക് നമ്മുടെ ദേശപ്പന്തൽ, 65 അടി ഉയരത്തിലുള്ള ദേശപ്പന്തലിൻ്റെ പണി ആരംഭിച്ചു. ഇന്നലെ മുതൽ 29-ാം തീയതി ഫെബ്രുവരി 9-ന് ചിനക്കത്തൂർക്കാവിൽ വിപുലമായ രീതിയിൽ അതിഗംഭീരമായി തന്നെ പ്രസാദകൂട്ട് ഏകദേശം 6500 പേർക്ക് പ്രസാദകൂട്ട് നടത്താൻ വേണ്ടി പോവുകയാണ്. എല്ലാ സദ്യവട്ടങ്ങളുമുള്ള ആ ഒരു പ്രസാദകൂട്ടായിരിക്കും ഇത്തവണ. രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് വൈകിട്ട് 3 മണി വരെ ഭക്ഷണ വിതരണം ഉണ്ടാവും. അതുപോലെ തന്നെ ദേശ പരിപാടികളായിട്ട് 24-ന് NSSKPT സ്കൂളിൽ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ. നാടൻപാട്ട്, ഗാനമേള, കഥകളി, ബാലെ തുടങ്ങിയ പരിപാടികൾ, നൃത്തനൃത്യങ്ങൾ ഉൾപ്പെടെയുള്ള പരിപാടികൾ, 7 ദിവസത്തെ കലാപരിപാടികൾ ഉൾപ്പെടെ നമ്മുടെ NSSKPT സ്കൂളിൽ ഉണ്ടാകും.
സബ് കമ്മിറ്റികളെ കൂട്ടിയിണക്കിയായിരിക്കും ഒറ്റപ്പാലം ദേശത്തിന്റെ പൂരാഘോഷമെന്ന് കമ്മിറ്റി സെക്രട്ടറി വിനോദ് കുമാർ പറഞ്ഞു. മറ്റു ദേശക്കാർ വെടിക്കെട്ടിന് പ്രാധാന്യം നൽകുമ്പോൾ ഒറ്റപ്പാലം ദേശം അന്നദാനത്തിന് പ്രാധാന്യം നൽകുന്നതായും അദ്ദേഹം വ്യക്തമാക്കി.
ഡേറ്റ് നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ പൂരം ഗംഭീരമാക്കുന്നതിന് വേണ്ടി സബ് കമ്മിറ്റികളുടെ നിർദ്ദേശം ഞങ്ങൾ മെയിൻ കമ്മിറ്റി കേൾക്കാൻ തയ്യാറാണ്. ഈ പൂരം ചെനക്കത്തൂരമ്മയുടെ ഭഗവതിയുടെ ഉത്സവം വളരെയധികം ഗംഭീരമാക്കാൻ തന്നെയാണ് ഒറ്റപ്പാലം ദേശ കമ്മിറ്റി എല്ലാ അർത്ഥത്തിലും തീരുമാനിച്ചിരിക്കുന്നത്. മറ്റുള്ള ദേശങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായി കൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ ദേശപ്പന്തലും അതായ എല്ലാ കാര്യങ്ങളും വളരെ വിപുലമായി അന്നദാനമായി മറ്റുള്ള ദേശങ്ങളെല്ലാം മരുന്ന് പണിക്ക് പ്രാധാന്യം കൊടുക്കുന്ന സമയത്ത് ഒറ്റപ്പാലം ദേശ കമ്മിറ്റി പ്രസാദകൂട്ടിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ പ്രാവശ്യം അത് വളരെ നല്ല രീതിയിൽ തന്നെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
കൊടിയേറ്റത്തിന് ശേഷം പറയെടുപ്പ് ആരംഭിക്കും. ഒറ്റപ്പാലം ദേശത്തിന് 3 ദിവസമായിരിക്കും പറയെടുപ്പ് നടക്കുക. മാത്തൂർ മനയിൽ നിന്നായിരിക്കും പറയെടുപ്പ് ആരംഭിക്കുക എന്നും ദേശ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് അച്യുതൻകുട്ടി പറഞ്ഞു.
ഈ ഒരൊറ്റ പൂരത്തിന് മാത്രമേ കേൾക്കുന്നുള്ളൂ. അന്നേ ദിവസം മുതൽ 7 ദിവസം എല്ലാ ദേശങ്ങളുടെ പറയെടുപ്പ് നടക്കുന്നുണ്ട്. ഒറ്റപ്പാലത്ത് 3 ദിവസമാണ്. ആദ്യത്തെ ദിവസം മാത്തൂർ മനയ്ക്ക് നിന്ന് പറയെടുത്ത് 3 ദിവസം കൊണ്ട് ഇവിടെ അവസാനിച്ച് മറ്റേ എല്ലാ ദേശങ്ങളിലും പറയെടുക്കുന്നുണ്ട്. അത് ദേവസ്വം വകയാണ്. തിങ്കളാഴ്ച, അതായത് ഫെബ്രുവരി 9-ാം തീയതി ഒറ്റപ്പാലം ദേശത്തിൻ്റെ പ്രസാദകൂട്ട് അമ്പലത്തിലാണ് നടക്കുന്നത്. 2-3 വർഷമായിട്ട് അത് സ്കൂളാണ് നടന്നിരുന്നത്. അത് കുറി വീണ്ടും അമ്പലത്തിലേക്ക് വന്ന് അതിഗംഭീരമായി എല്ലാവിധ.